ഇവിടെ സാധനങ്ങൾ വഹിച്ചുകൊണ്ട് നമ്മൾ നേരെ
കണ്ണനല്ലൂരിന്റെ മണ്ണിലേക്ക്,
കണ്ണനല്ലൂരിന്റെ മണ്ണിലേക്ക്.
അവിടെ നിന്ന് വയനാട്ടിന്റെ മണ്ണിലേക്ക്.
അതെ. അപ്പൊ നമ്മളെല്ലാം ചെയ്തേക്കുന്നതാണ്. എന്തായാലും നല്ല സാധനമുണ്ട്. എന്തായാലും ഈ വണ്ടി കൊണ്ട നന്ദി, കടപ്പാട്, സ്നേഹം.
വെള്ളം ലാസ്റ്റ് കഴിക്കാം, വെള്ളം ലാസ്റ്റ് കഴിക്കാം, മരുന്നെല്ലാം ലാസ്റ്റ് വയ്ക്കാം. അളിയാ, ആ ഫോൺ എടുത്തിട്ട്, എന്റെ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുത്ത് അവിടെ.
വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്, ചെറുതായിട്ട് വെയിറ്റ് ഉണ്ട്.
ഡിറ്റർജന്റ് സാധനങ്ങളാണ്, ഡിറ്റർജന്റ് ആണ്.
വെയിറ്റ് ഉള്ളോ, വെയിറ്റ് ഉള്ളോ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ആദ്യമായി അഭിനയിക്കാതെ വെയിറ്റ് എടുക്കുകയാണ് സുഹൃത്തുക്കളെ.
നമ്മൾ നമ്മുടെ വർക്കലയിലാണ് കേട്ടോ. വർക്കലയിൽ വണ്ടിയിലേക്ക് സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അജ്മലുണ്ട്, അവനെ തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
വയനാട്ടിലേക്ക് ഒരു കൈ സഹായം എന്ന രീതിയിൽ കളക്ട് ചെയ്ത സാധനങ്ങൾ കൊണ്ടുപോവുകയാണ്.
ഹലോ,
ആ, ഓക്കെ ഓക്കെ, ശരി.
അതൊന്നും ഓർഡിനറി ബോട്ടിൽസ്, ഒരു കുപ്പി ഒരു പെട്ടിയാക്കാം.
ഇതാരും ഇടയ്ക്ക് അളുമ്പോ വർത്താനം വർത്താനിക്കുക, പണിയെടുക്കുക. ഓക്കെ, നല്ലോണം പണിയെടുത്ത് ഫോണ വെച്ച് പണിയെടുക്കുക, വീട്. ഓക്കെ ഗൈസ്, ആണ് നമ്മുടെ വർക്കേയാണ് അജ്മലിന്റെ നേതൃത്വത്തിലുള്ള കളക്ഷൻ പോയിന്റ് എന്നുള്ള സാധനങ്ങൾ നമ്മൾ വണ്ടിക്കകത്ത് ഡംപ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വയനാട്ടിലേക്കുള്ളതിന്. അതിനകത്ത് ഇവർ ഏകദേശം ഈ റൂം ഫുള്ള് സാധനങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ വണ്ടിയിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതല്ലേ
അവിടെ ആൾക്കാരെ സെറ്റ് ചെയ്യണം, അവിടെ ആൾക്കാരെ സെറ്റ്. ആ, അതാ ബോക്സ് കയറ്റിയാ, അതാ ബോക്സിൽ തന്നെ കയറ്റിക്കോ. ആ, കവറിലടാ, കവറെങ്ങനെ കൊണ്ടുവന്നേ? അതാ ഇപ്പൊ കിട്ടിയ ബോക്സിനോട് കയറ്റി ആയിട്ട് ആ കിടക്കുന്ന കയറ്റി. ആ, നീ വേറെ ബോക്സ് ബാക്കി ബാക്കി എന്നാലും കൊടുക്കണം കേട്ടോ. ആ, ബില്ലൊന്നും വേണ്ട. എടാ പിന്നെ നീങ്ങേ എന്തുവായിരുന്നു അവിടെ ആൾക്കാർ വേണം കേട്ടോ. സാധനം കയറ്റി അവിടെ ആൾക്കാർ വേണം. പിന്നെ ആൾ വേണം. ഞങ്ങളവിടെ നിന്ന് സാധനം കയറ്റിക്കൊണ്ടിരിക്കുക.
അവിടെ എന്താ വേണം? നാലാണ് ആളോ നാലാണ്.
ഡിയർ ഫ്രണ്ട്സ്, വയനാട്ടിലേക്ക് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ശരി. ശരി. അവിടെ ശരി.
ഓടാ, ഇതിൽ തന്നെ സാധനം തുടങ്ങി.
അപ്പൊ അവിടുത്തെ സാധനം
ക്യാമ്പിലേക്ക് നേരിട്ട് കൊണ്ടു കൊടുക്കാനാണ് ഇത് കയറ്റിക്കൊണ്ടിരിക്കുന്നത്.
വലിയ വണ്ടി വലിയ വണ്ടി പറഞ്ഞ
ക്യാമ്പിൽ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ യൂട്യൂബറായ പെട്രാക്സ് ബോയി നേതൃത്വത്തിലുള്ള ആൾക്കാരാണ് ഇത് സംഘടിപ്പിച്ചത്.
ഡമ്പെന്നുള്ള വാക്ക് പറയരുത്. ഡമ്പെന്ന് പറയരുത്. ഡമ്പ് വെച്ച് ഉദ്ദേശിക്കുന്ന സാധനമാണ് ഡമ്പെന്ന് പറയുന്നത്. എന്ന് പറയേണ്ടതെന്ന് അറിയോ? ഫില്ല് ചെയ്തോണ്ടിരിക്കുന്ന, ലോഡ് ചെയ്തോണ്ടിരിക്കുന്ന, ലോഡിങ്. അത് പിടിച്ച് അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു ബെഞ്ച് കിടക്കും ഇവിടെ. അത് കുഴപ്പമില്ല, ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നോണ്ട് നമുക്ക് അത് ഭയങ്കര വെയിറ്റ് അല്ലേ? അപ്പൊ ഇവിടെ ആരെങ്കിലും ലോറി അകത്ത് നോക്ക്, പകുതിയായി സാധനം. ഇവന്റെ കൂടെ ആകുമ്പോ ഉള്ള അടി തന്നെ കാണുമായിരുന്നു.
ആ സൈഡിൽ നിന്ന്.
ഞാൻ Youtube ഇലെ ലൈവ് പോട്ടെ. ഈ സാധനം ഉണ്ടോ പറയാം.
നിങ്ങളകത്ത് കയറിയില്ലേ?
വീഡിയോ ഉണ്ടല്ലോ.
നീ നിൽക്കുന്നവർ തുറന്നെങ്കിൽ വേറെ
ഇത് ഭയങ്കര
അവിടെ നിങ്ങൾ
കേട്ടുണ്ടാ?
ചേച്ചി എടുത്തോണ്ട് വരുന്ന ഒന്നിനും വെയിറ്റ് ആവില്ല.
ഞാൻ നോക്കിക്കാൻ വെയിറ്റ് ഇല്ലാത്ത എന്ത് വരുന്നു?
ആ, ഞാൻ നോക്കി ചോദിച്ചേ. ആ ഒരു വണ്ടിയിലെ സാധനം എടുത്ത് വെച്ചിട്ട് കല്ലമ്പലത്തിൽ നിർത്താന്ന് വിളിച്ചു.
വെയിറ്റ് ഉള്ളതാണെങ്കിൽ അതിന്റെ കൂടെ കൈ മാത്രം ഒന്ന് വെച്ച്.
നിർത്താൻ സ്ഥലമൊന്നുമില്ലെന്ന് പറഞ്ഞു.
മമ്മി നിങ്ങളൊന്ന് വിളിച്ചിട്ട് സംസാരിക്കട്ടോ.
പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് ഞങ്ങള് വർക്കലയിലും വർക്കല തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കൊല്ലം കണ്ണനല്ലൂരിലുമായിട്ട് ഉണ്ടായിരുന്ന കളക്ഷൻ പോയിന്റിൽ സാധനങ്ങൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വെയിറ്റ് ഉള്ളത് എന്തോ തോന്നുന്നുണ്ട് എനിക്ക് വിളിച്ചിട്ട്.
ഒന്നാണ് Youtube ഇന്റെ നോട്ടിഫിക്കേഷൻ പോകാൻ സമയമെടുക്കും.
കൊച്ചു വെട്ടിയെന്ന് പറഞ്ഞാൽ വിളിച്ചത്. കൊച്ചു വെട്ടിയെന്ന് പറഞ്ഞാൽ വിളിച്ചെറിഞ്ഞ.
അവന്തിന്റെ അവസ്ഥ മാറി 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 മാറി.
ഷുഗർ നല്ല വെയിറ്റ് ഉണ്ട്. വാ ചേട്ടാ. ഓ ഓ
അപ്പോ നമ്മുടെ
ചേച്ചി കണ്ടില്ലേ?
നമ്മള് ഈ ഒരു ലൈവ് ഒരുപാട് നാളെ എനിക്ക് തോന്നുന്നു ഈ അക്കൗണ്ട് തുടങ്ങിയിട്ട് ആകെ രണ്ടാമത്തെ ലൈവാണ് ഈ വരുന്നത്, രണ്ടാമത്തെ ലൈവാണ്.
ആ
അപ്പൊ നമ്മളിതാ ഇവിടെ കളക്ഷൻ പോയിന്റില് വയനാട്ടിലേക്ക്
ഇനി ഇങ്ങോട്ടുള്ളത് നല്ല വെയിറ്റ്.
വയനാട്ടിൽ നിന്നുള്ള ആളുകൾ
അത് അതുകൂടാ അതുകൂടാ റൈസാണ്.
പൈസ.
പൈസ.